Bigg Boss ചരിത്രത്തിൽ ആദ്യമായിട്ട് ഇതാ വമ്പൻ ട്വിസ്റ്റോട് കൂടിയൊരു എവിക്ഷൻ നടക്കാൻ പോവുകയാണ്. ഷാനവാസ് ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തായി തുടങ്ങിയ അപ്ഡേറ്റുകൾ നമുക്ക് പരിശോധിക്കാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ബിഗ് ബോസ് ഹൗസിനകത്ത് ഇതുവരെ ബിഗ് ബോസിന്റെ മറ്റ് സീസണുകളെ അപേക്ഷിച്ച് പുതിയൊരു എവിക്ഷൻ പ്രോസസ്സ് കൂടി ബിഗ് ബോസ് കൊണ്ടുവന്നിരിക്കുകയാണ്. കൂട്ടത്തിൽ നിന്ന് നാല് പേരെ തിരഞ്ഞെടുക്കുക, യോഗ്യരല്ലാത്ത നാല് പേരെ തിരഞ്ഞെടുത്തിട്ട് ആ ഒരു നാല് പേരെ ഗാർഡൻ ഏരിയ കിടത്തുന്നതാണെന്ന് ബിഗ് ബോസ് അറിയിച്ചിട്ടുണ്ട്. ആ ഗാർഡൻ ഏരിയ കിടന്ന് അവർ ഉറങ്ങുന്നുണ്ട്. ഒരു കട്ടിലും കൊടുത്തിട്ടുണ്ട്. ഉറങ്ങുന്ന സമയത്ത് കട്ടിലോടുകൂടി ഇവരെ ആ ഒരു റെഡ് സോൺ വെച്ചിട്ടുണ്ട് ഗാർഡൻ ഏരിയ തന്നെ. അവിടെ കൊണ്ട് അവരറിയാതെ വെക്കുകയാണെങ്കിൽ അവർ സ്പോട്ടിൽ എവിക്റ്റ് ആകുന്ന ഒരു കാര്യം ബിഗ് ബോസ് അറിയിച്ചിട്ടുണ്ട്. ഇന്നു മുതൽ അടുത്ത വെള്ളിയാഴ്ച വരെയാണ് ഈ ഒരു പ്രോസസ്സ് തുടരുന്നതും അറിയാൻ സാധിച്ചിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ ശരത്തപ്പാനി ഇതിനോടം തന്നെ പണി തുടങ്ങിക്കഴിഞ്ഞു. ഷാനവാസാണ് ജസ്റ്റിലൊന്ന്. ഷാനവാസ് ഉറങ്ങാൻ നല്ല ഉറക്കത്തിലാണ്, കട്ടിൽ താഴെയാണ് കിടക്കുന്നതെന്നേ ഉള്ളൂ. ഈ ഒരു സമയത്ത് ഷാനവാസിനെ എടുക്കാൻ തുടങ്ങ ചെല്ലുന്നുണ്ടെങ്കിലും ആ സമയത്ത് ജിസിൽ വിളിച്ച് നമ്മുടെ ഷാനവാസിനെ എണീപ്പിക്കും നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അങ്ങനെ ഒരുപക്ഷെ ഷാനവാസ് എണീക്ക് എണീറ്റില്ലായിരുന്നെങ്കിൽ ഒരു ഇന്നൊരു എവിക്ഷൻ നടന്നേനെ, ഷാനവാസ് ബിഗ് ബോസ് ഹൗസിൽ നിന്നും പുറത്തു പോകേണ്ട ഒരു അവസ്ഥ വന്നേനെ. എന്തൊക്കെയാണ് ഇനിയുള്ള ഈ ഒരു നാല് പേർക്ക് ഉറക്കമില്ലാത്ത രാത്രികളായിട്ട് മാറുന്നതായിരിക്കും. കാരണം ഉറങ്ങിക്കഴിഞ്ഞാൽ എങ്ങാനും തൂക്കി വെളിയിലിട്ട് കഴിഞ്ഞാൽ എവിക്റ്റായി പുറത്തു പോയേ പറ്റത്തുള്ളൂ. ഇതുവരെ ബിഗ് ബോസിൻ്റെ ചരിത്രത്തിലില്ലാത്ത അല്ലെങ്കിൽ മലയാളത്തിലില്ലാത്തൊരു പുതിയ ഒരു രംഗമൊക്കെയാണ് വന്നിരിക്കുന്നത്. എന്തൊക്കെയാണ് ഇത്തവണ അടിപൊളിയായിരിക്കുന്നു, അല്ലെങ്കിൽ ഏഴിൻ്റെ പണി കമ്മിറ്റിക്കാർക്ക് വരേണ്ടത് ലാലേട്ടൻ പറഞ്ഞത് വെറുതെ അല്ല. എന്തൊക്കെയാണ് തുടക്കം നല്ല രീതിയിൽ തന്നെ പോകുന്നുണ്ട്. ഇത് മെയിൻറ്റെയിൻ ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു സീസണായിട്ട് സീസൺ സെവൻ മാറും. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരിക്കാം വരും മണിക്കൂറിലെ അപ്ഡേറ്റുകൾക്കായിട്ടൊക്കെ. അപ്പോൾ ഈ ഒരു സീസണിൽ നിങ്ങളുടെ ഇഷ്ട മത്സരാർത്ഥി ആരാണെന്ന് കമൻറ്റ് ബോക്സിൽ പങ്കുവെക്കുക. അതോടൊപ്പം തന്നെ ആര് പുറത്തു പോകണമെന്നാണ് നിങ്ങൾ പ്രേക്ഷകർ ആഗ്രഹിക്കുന്നതോടെ കമൻറ്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.